ഞാനിന്ന് കൊച്ചിയിലാണുള്ളത്. കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലാണുള്ളത്. ആ ദൂരെ നിന്ന് വരുന്ന ബോട്ടിൽ ഒരു മണിക്കൂർ കൊച്ചി കായലിലൂടെ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് പോകുന്നത്. 200 രൂപയാണ് ചാർജ്. AC ബോട്ടാണ്. താഴത്തെ ഡെക്ക് AC ആണ്, അപ്പർ ഡെക്ക് നോൺ AC ആണ്. ഇത് ഉച്ച സമയമാണ്. ഉച്ച സമയം കൊണ്ട് നല്ല ചൂടായതുകൊണ്ട് ഞാനിപ്പോൾ താഴെയാണ് ഇരിക്കുന്നത്. AC work ചെയ്യുന്നുണ്ട്.
ഇത് മിനാർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ബോട്ടാണ്. ഈ ബോട്ടിലോട്ടുള്ള ടിക്കറ്റ് ഞാൻ ഇവിടെ വന്നിട്ടാണ് എടുത്തത്. ഇത് ഓൺലൈനിലും എടുക്കാൻ പറ്റും. മുകളിൽ പക്ഷേ ഈ സമയത്ത് മുകളിലിരിക്കുന്നത് ഒരു നല്ല പരിപാടിയല്ല, നല്ല ചൂടാണ്. ഇതൊക്കെ കടലിലോട്ട് പോകുന്ന വലിയ ബോട്ടുകളാണ്. ഇത് പല പല കമ്പനികളുടെ കടലിലോട്ട് പോകുന്ന ബോട്ടുകളാണ്. ഈ കാണുന്ന മറൈൻ ഡ്രൈവ് പോലുള്ള വാക്ക് വേ രാജ്യത്ത് തന്നെ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ.
അവർ ഓരോ ദിവസവും ഓരോ ഭാഗത്തു നിന്ന് മണ്ണെടുത്തുകൊണ്ട് നടുക്കടലിൽ കൊണ്ടുപോയി കളയും.
ഇത് ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി കായൽ നികത്തിയെടുത്ത സ്ഥലങ്ങളാണ്.
അങ്ങനെയാണ് ഈ ലെഫ്റ്റ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഈ കാണുന്നത് മാംഗ്രൂവ് ഫോറസ്റ്റാണ്.
വീണ്ടും എന്ത് ചെയ്യും? കാലക്രമേണ മണ്ണെല്ലാം അടിയും. വീണ്ടും ഫിഷിംഗ് നെറ്റ് ആണ്
ബോട്ടിനകത്ത് നിന്ന് ഇപ്പോൾ കാണുന്നത് ആ മറൈൻ ഡ്രൈവിലോട്ടുള്ള ഒരു ഡിസ്റ്റൻറ്റ് വ്യൂ ആണ് കാണുന്നത്.
ഇനി നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് വേമ്പനാട് കായലിലൂടെയാണ്.
ഇപ്പോൾ നമ്മൾ കാണുന്നത് ബോൾഗാട്ടി പാലസാണ്. ദിലീപ് അഭിനയിച്ച my boss എന്ന സിനിമയിലെ ദിലീപിൻ്റെ വീടായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത് ഈ Bolgatty പാലസാണ്.
Palace was gifted to our king back in 1744 by a Dutch trader for his hospitality.
ഒരുപാട് ചരിത്രം ഉള്ളൊരു പാലസാണ്.
മറ്റൊരു കാര്യം, ഇത് അദ്ദേഹത്തിന്റെ വേനൽക്കാല और दूसरा हमारे पास 3 dredging vessels है, 2 AKG एक Jamaica liquid और समुद्र का अंदर डिस्पोज करेगा।
ഡച്ചുകാരും ബ്രിട്ടീഷുകാരും ഒക്കെ ഉപയോഗിച്ചിരുന്ന ഒരു പാലസാണ് അത്. ആ ദൂരെ കാണുന്നത്, ആ ദൂരെ ക്രെയിൻ കാണുന്നത് Vallarpadam container ടെർമിനലാണ്.
ऐसा हमने On the same project, like it was made the same project and it was constructed on the same time itself.
അക്ഷരാർത്ഥത്തിലൊരു കടൽ തന്നെയാണ് ഇത്. വേമ്പനാട് കായലാണ് ഈ കാണുന്നത്. ആ ദൂരെ കാണുന്നത് grand Hyatt ഹോട്ടലാണ്. ലുലുവിൻ്റെ കീഴിലുള്ള ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലാണത്. ഒരു ലക്ഷൂറിയസ് ഹോട്ടലാണ്.
2003 ഡിസംബറിൽ ആരംഭിച്ച് 2004 ഫെബ്രുവരിയോട് കൂടിയിട്ട് കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്ത നെറ്റ്വർക്കാണ്.
ഇതൊക്കെ കൊച്ചിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രദേശങ്ങളെയൊക്കെ ബന്ധിപ്പിക്കുന്ന പാലങ്ങളൊക്കെയാണ്. പാലത്തിൻ്റെ പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
ഗ്രാൻഡ് ഹയാത്തിന്റെ തന്നെ, ലുലുവിന്റെ തന്നെ ലുലു ബോൾഗാട്ടി കൺവെൻഷൻ സെന്റർ ആണ്.
ഗോശ്രീ പാലമൊക്കെയാണെന്ന് തോന്നുന്നു. ഇവിടെ പല പല കമ്പനികളുടെ boat service ഉണ്ട്.
So you guys are familiar with the Lulu Group?
ഈ ഒരു കമ്പനിയല്ല, ഒരുപാട് കമ്പനികളുടെ boat service ഉണ്ട്.
So this hotel belongs to the Lulu Group itself. Okay.
Kerala ഗവൺമെൻറ്റിൻ്റെ തന്നെ boat service ഉണ്ട്.
And INS Vikrant എന്ന് പറയുന്നത് ഇന്ത്യൻ നേവിയുടെ ഏറ്റവും വലിയ യുദ്ധവിമാനവാഹിനി കപ്പലാണ്.
ഇത് ഗ്രാൻഡ് ഹയാത്താണ്. ലുലുവിൻ്റെ കീഴിലുള്ള ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിൻ്റെ ഒരു ക്ലോസ് വ്യൂ ആണിത്.
അതിൻ്റെ അകത്ത് 38 മുതൽ 42 യുദ്ധവിമാനങ്ങൾ വരെ, ഹെലികോപ്റ്റേഴ്സ് ക്യാരി ചെയ്യാം.
വളരെ വിലയേറിയ ഒരു ഹോട്ടലാണ്. 5 സ്റ്റാർ നിലവാരത്തിലുള്ള, എനിക്ക് തോന്നുന്നു 7 സ്റ്റാർ നിലവാരത്തിലുള്ള ഒരു ഹോട്ടലാണ്.
അതുപോലെ അതിൻ്റെ അകത്ത് 68ഓളം മിസൈൽസ് എക്യുപ്ഡ് ആണ്. അത്രയും വലിയൊരു സാധനമാണ് അവിടെ INS Vikrant എന്ന് പറയുന്ന യുദ്ധവിമാനവാഹിനി കപ്പൽ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ഹോട്ടലാണ്. ഒരുപാട് ഇൻ്റർനാഷണൽ കോൺഫറൻസ് ഒക്കെ നടക്കുന്നത് ഇവിടെയാണ്. ഇവിടെ ഒരു ദിവസം താമസിക്കണമെങ്കിൽ തന്നെ മിനിമം rate 15,000 രൂപയ്ക്ക് അടുത്താണ് മിനിമം റേറ്റ് വരുന്നത്.
Okay, so actually INS Vikrant എന്ന് വെച്ചാൽ അത് 28
ഇത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലാണ്. ഇവിടെ ഒരു ഷിപ്പ് ഡോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ബൾക്ക് ഏരിയ ആണ് ഇപ്പോൾ ഡോക്ക് ചെയ്തിരിക്കുന്നത്. കണ്ടെയ്നർ കൊണ്ടുവരുന്ന ഒരു കപ്പലൊന്നുമല്ല ഇപ്പോൾ ഡോക്ക് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, സോ വരെ മലയാളം കരുത്തരായിട്ടുള്ളവരാണ് കണ്ടൽക്കാടുകൾ.
കൊച്ചിൻ പോർട്ടിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ഇവിടെ ഡ്രഡ്ജിങ് ആവശ്യമാണ് എന്നുള്ളതാണ്. കൊച്ചിൻ പോർട്ടിൻ്റെ ആഴം വന്നിട്ട് ഒരു 13 മീറ്ററൊക്കെ വരത്തുള്ളൂ.
ഇവരെ കരുത്ത് എന്ന് പറയുന്നത് ഇവരുടെ വേരുകളാണ്. വേര് മണ്ണിൻ്റെ അടിയിലേക്ക് ഒരുപാട് ആഴത്തിലിറങ്ങും. അതുകൊണ്ട് തന്നെ വളരെ ശക്തരായിട്ടുള്ള മരങ്ങളാണ്.
അതുകൊണ്ട് തന്നെ വലിയ കപ്പലുകളൊന്നും ഇവിടെ വരത്തില്ല.
സുനാമിയെ കൊണ്ട് പോലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവരെ പിഴുതെടുക്കാനുള്ള.
ഇപ്പോൾ പ്രപ്പോസ്ഡ് ആയിട്ടുള്ള വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീ പോർട്ടിൽ 20 മീറ്ററാണ് ഡെപ്ത് വരുന്നത്. അവിടെ ഡ്രഡ്ജിങ്ങും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീ പോർട്ടിൽ വലിയ മദർഷിപ്പുകൾ അടുപ്പിക്കാൻ വളരെ ഈസിയാണ്.
ആർക്കിടെക്ട് സ്റ്റെർലിംഗ് താജ് മലബാർ എന്ന് പറയും. 1987-ല് താജ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. അതും 1915-ൽ bigger international vessels.
കിടക്കുന്നത് സണ്ണി മാർക്ക് എന്ന് പറയുന്ന ഒരു General cargo ഷിപ്പാണ്.
And also even the take care before proceeding to sea.
general cargo എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് call വരാം, grains വരാം, അതായത് അരി, ഗോതമ്പ് അതുപോലെ ഉള്ളതാവാം, അല്ലെങ്കിൽ മണലാവാം, കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് ആവാം, ഫർണിച്ചർ ആവാം. മണിക്കൂർ നേരം 200 രൂപയ്ക്കുള്ള ഈ ബോട്ട് സർവീസ് അവസാനിക്കുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്.
So ഇനി ഞാൻ പറയാൻ പോകുന്നത്
ഇവർ വേണമെങ്കിൽ ഈ ബോട്ടിൽ കയറി കഴിഞ്ഞാൽ തിരിച്ച് മറൈൻ ഡ്രൈവിലും ആക്കി തരും. ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങുകയാണ്. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. അത് ഞാനിനി സബ്സിക്വൻറ്റ് വ്ളോഗ്സായിട്ട് ഈ ചാനലിലിടാം. So please subscribe for.